മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത KSRTC driver mayor തർക്ക വിഷയമാണ്. അതിൽ ബസ് conductor സുബിനെ തമ്പാനൂർ പോലീസ് ചോദ്യം ചെയ്ത് വരികയായിരുന്നു. ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുന്നുണ്ട്. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ആരായുന്നത്?
നന്ദു, ഈ കേസുമായി ബന്ധപ്പെട്ടതിന്റെ തുടക്കം മുതൽ തന്നെ ചില ദുരൂഹതകൾ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ mayor പറഞ്ഞത് ഈ വാഹനം കുറുകയിട്ടല്ല KSRTC bus നിർത്തിയതാണ്. പിന്നീട് അതിന്റെ CCTV ദൃശ്യങ്ങളുടെ അത് അങ്ങനെയല്ല എന്ന് സ്ഥിരീകരിക്കുന്നു. അതിനുശേഷം അതിന്റെ ഏറ്റവും നിർണായകമായ തെളിവെന്ന് പറയുന്നത് ഈ വാഹനത്തിലുണ്ടായിരുന്ന മെമ്മറി കാർഡാണ്. അത് കാണാതെ പോകുന്നു. ഈ വാഹനത്തിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് ആരാണ് എടുത്തത് മാറ്റിയതെന്ന് സംബന്ധിച്ച് അന്വേഷണം എങ്ങും എത്തിയില്ല. തുടർന്നാണ് ഇതിനകത്ത് ആ സമയത്ത് കണ്ടക്ടറായിരുന്ന സുബിന്റെ പങ്കുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് സുബിനെ കസ്റ്റഡിയിലെടുത്ത ഇപ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ ആ ഡിപ്പോയിലെ മാനേജർ കൂടിയായ ലാൽ സജീവിനെയും പോലീസ് ചോദ്യം ചെയ്തു. ഇരുവരെയും കൂടി ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതോടുകൂടി ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ നേരത്തെ തന്നെ, അതായത് വാഹനത്തിൽ നിന്ന് ഇങ്ങനെ യദു ഇറങ്ങിയ ശേഷം വാഹനം വീണ്ടും ഡിപ്പോയിലേക്കാണ് പോയത്. ആ സമയത്തായിരിക്കണം മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ ഡിപ്പോയിൽ നിന്ന് ആരാണ് മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് എന്നുള്ള കാരണം യദു ആ തൃശ്ശൂരിൽ വെച്ച് ഇതിന്റെ സിസ്റ്റം സംവിധാനമെല്ലാം തന്നെ പരിശോധിച്ചിരുന്നു. ആ സമയത്ത് മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു, ഇത് കൃത്യമായ റെക്കോർഡിങ്ങിലായിരുന്നു എന്നുള്ളതാണ് യദു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം വരെ തന്നെയും സമാനമായ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിനുശേഷം അതായത് സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറിയ സാഹചര്യം ഉണ്ടാകുന്നു. ബസ്സിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിവിട്ട സാഹചര്യം അടക്കം ആരോപണമായി യദു ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡിവൈഎഫ്ഐയുടെ കൂടി പ്രവർത്തകർ കൂടിയായ ഈ സുബിൻ ഇക്കാര്യത്തിൽ പങ്കുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.